കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഒന്നാം ക്ലാസ്സിലെ കണക്കിലെ രണ്ടാമത്തെ അധ്യായമായ മനുവിന്റെ വികൃതി എന്ന് പറയുന്ന പാഠത്തിൽ കൂട്ടങ്ങളെ താരതമ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഭാഗമാണ്. ഈ ഒരു ചിത്രം നിങ്ങളുടെ പുസ്തകത്തിൽ കണ്ടിരിക്കും. ഇതിൽ പറയുന്നത് ഒരുപോലെയുള്ള കൂട്ടങ്ങൾക്ക് ഒരേ നിറം നൽകാനാണ്. കൂട്ടുകാർ ക്രയോൺ കളർ എടുത്ത് അങ്ങനെ ചെയ്യണം. ഞാനിവിടെ ചെയ്യുന്നത്, ഈ ചിത്രത്തിൽ ചെയ്യുന്നത്, ഒരുപോലെയുള്ള കൂട്ടങ്ങൾ തമ്മിൽ വരച്ച് യോജിപ്പിക്കുകയാണ്. ഒരുപോലെയുള്ള കൂട്ടങ്ങൾ തമ്മിൽ വരച്ച് യോജിപ്പിക്കുകയാണ്. നോക്കൂ, ഇത് ഒരു പൂവിന്റെ കൂട്ടമാണ്. ഈ ഭാഗത്ത് കുറച്ച് കൂട്ടങ്ങളുണ്ട്, ഈ ഭാഗത്തും കുറച്ച് കൂട്ടങ്ങളുണ്ട്. നമുക്ക് ഓരോ ഭാഗത്തുമുള്ള ഓരോ കൂട്ടവും എണ്ണി നോക്കാം. ഈ ഭാഗത്തുള്ള ഒരു കൂട്ടം എണ്ണിയതിനു ശേഷം അതിന്റെ ഈ ഭാഗത്ത് അതിന് യോജിച്ച കൂട്ടങ്ങൾ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ആ കൂട്ടങ്ങൾ തമ്മിൽ വരച്ച് ചേർക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നോക്കൂ, ഇവിടെ എത്ര പൂക്കളുണ്ട്? കൂട്ടുകാർ എണ്ണി നോക്കൂ. ഒന്ന്, രണ്ട്, വൺ, ടു, രണ്ടെണ്ണമാണ് ഇവിടെ ഉള്ളത്. എന്നാൽ ഈ ഭാഗത്തുള്ള കൂട്ടത്തിൽ രണ്ടെണ്ണമുള്ളത് ഏതാണ് ഇതിലൊന്ന് കണ്ടെത്താൻ നോക്കൂ. ഇതാ ഇവിടെ മുകളിൽ തന്നെയുണ്ട് അല്ലെ? ഇത് രണ്ടെണ്ണമാണുള്ളത്. അപ്പൊ നമുക്ക് ഈ രണ്ടെണ്ണത്തിൽ നിന്നും ഈ രണ്ടെണ്ണത്തിലേക്ക് വരക്കണം. അപ്പൊ ഈ കൂട്ടം തമ്മിൽ ഒരുപോലെയുള്ളത് വരച്ച് യോജിപ്പിക്കുകയാണ് നമ്മുടെ ജോലി. നമുക്ക് ഈ കൂട്ടത്തിൽ നിന്നും ഈ കൂട്ടത്തിലേക്ക് വരക്കാം. ഈ കൂട്ടത്തിൽ നിന്നും ഞാൻ ഈ കൂട്ടത്തിലേക്ക് വരച്ച് ചേർത്തു. ഇതാ ഇവിടെയും രണ്ടാണുള്ളത്, ഇവിടെയും രണ്ടാണുള്ളത്. ഇനി നമുക്ക് അടുത്ത കൂട്ടം ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതൊന്ന് തന്നെ നോക്കൂ, എത്ര എണ്ണമുണ്ട്? One, two, three, four. ഒന്നുകൂടി എണ്ണാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇവിടെ നാലെണ്ണത്തിന്റെ ഒരു പൂക്കളുടെ കൂട്ടമാണ് ഉള്ളത്. ഇനി നമുക്ക് നോക്കൂ, ഈ ഭാഗത്ത് ഏതാണ് നാലെണ്ണം ഉള്ളത് എന്ന് നോക്കൂ. ഇതിൽ ഏത് കൂട്ടത്തിലാണ് നാലെണ്ണം ഉള്ളത്? കൂട്ടുകാരെ കണ്ടെത്തൂ. ദാ ഈ താഴെ കാണുന്നതാണല്ലേ. നമുക്ക് എണ്ണി നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അപ്പൊ ഈ നാലിന്റെ കൂട്ടവും ഈ നാലിന്റെ കൂട്ടവും നമുക്ക് വരച്ച് ചേർക്കണം. അതിന് ഞാൻ ഇവിടെ നിന്നും താഴോട്ടുള്ള കൂട്ടത്തിലേക്ക് ഇതാ വരച്ച് ചേർക്കുന്നു. അപ്പം ഈ നാലിന്റെ കൂട്ടവും ഈ നാലിന്റെ കൂട്ടവും ഒരുപോലെയുള്ള കൂട്ടമാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ കൂട്ടം നോക്കാം. ഈ കൂട്ടം എണ്ണി നോക്കൂ, എത്ര പൂക്കളുണ്ട് ഇതില്?
ഒന്ന്, രണ്ട്, മൂന്ന്. One, two, three. ഇനി ഈ ഭാഗത്ത് മൂന്നെണ്ണമുള്ളത് കൂട്ടം ഏതാണ്? ഒന്ന് എണ്ണി നോക്കൂ, കണ്ടെത്തൂ. ഇത് രണ്ടെണ്ണം നമ്മൾ കഴിഞ്ഞു. ഇനി രണ്ടെണ്ണമാണ്, മൂന്നെണ്ണമാണ് ബാക്കിയുള്ളത്. ഇതിൽ മൂന്നെണ്ണം ഉള്ള പൂക്കൾ ഏതാണ്? ദാ ഈ കാണുന്നതാണ്. അതെ, ഈ കാണുന്നതാണ് മൂന്നെണ്ണം ഉള്ളത്. അപ്പൊ നമുക്ക് ഈ മൂന്നിൽ നിന്നും ഈ മൂന്നിലേക്ക് വരച്ചു ചേർക്കണം. അതിന് നമ്മൾ ഇവിടെ നിന്നും ദാ ഇങ്ങനെ ഒരു വര ഇതിലോട്ട് കൊടുക്കുന്നു. അപ്പൊ നമ്മൾ ഈ കൂട്ടവും ഈ കൂട്ടവും ഒരുപോലെയുള്ളതാണ്. ഇനി നോക്കൂ, രണ്ട് കൂട്ടങ്ങളാണ് ബാക്കിയുള്ളത്. ഇവിടെയും രണ്ട് കൂട്ടമുണ്ട്. ഇനി നമുക്ക് അടുത്ത കൂട്ടം എടുക്കാം. ഇത് എത്ര എണ്ണമുണ്ട്? ഒന്നാണുള്ളത് അല്ലേ? എളുപ്പമാണ്. ഇതിൽ ഏതാണ് ഒന്നുള്ളത്? എല്ലാ കൂട്ടുകാർക്കും അറിയാം ഏതാണ് വൺ, ഒന്ന് മാത്രമുള്ളത്. അപ്പൊ ഈ പൂവിൽ നിന്നും നമുക്ക് ഈ പൂവിലേക്ക് വരച്ചു ചേർക്കാം. വരച്ചു ചേർത്തു. ഇനി നോക്കൂ, ഇനി ഒരൊറ്റ കൂട്ടമാണ് ബാക്കിയുള്ളത്. അത് എണ്ണിയതിന് ശേഷമേ നമ്മൾ വരക്കാൻ പാടുള്ളൂ. നോക്കൂ, ഇതൊന്ന് എണ്ണി നോക്കാം നമുക്ക്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. One, two, three, four, five. ഇനി എണ്ണ ഈ കൂട്ടത്തിൽ എത്ര ഉണ്ട് നോക്കാം. One, two, three, four, five. ഇവിടെയും അഞ്ചാണുള്ളത്. അപ്പൊ ഈ അഞ്ചിന്റെ കൂട്ടത്തിൽ നിന്നും നമുക്ക് ഈ അഞ്ചിന്റെ കൂട്ടത്തിലേക്ക് വരക്കാം. ഇവിടെ നമ്മൾ ഈ ഭാഗത്തുള്ള കൂട്ടവും അതിന്റെ എണ്ണം ഒരുപോലെയുള്ള ഈ ഭാഗത്തുള്ള കൂട്ടവും തമ്മിൽ വരച്ചു ചേർത്തു. കൂട്ടുകാരെ ഇങ്ങനെ വരക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപോലെയുള്ളതിന് ഒരേ കളർ കൊടുക്കുകയോ ചെയ്യാം. ഇനി നമുക്ക് അടുത്ത ചിത്രം പരിശോധിക്കാം. നോക്കൂ, ഇത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള മറ്റൊരു ചിത്രമാണ്. ഒരു മാവും അതിന്റെ ചോട്ടിൽ ഏതാനും ജീവികളും കുറച്ച് കുട്ടികളും ഒക്കെ ഉണ്ട്. ഇവരൊക്കെ കൂട്ടം കൂട്ടമായി മാവിൽ നിന്നും വീഴുന്ന മാമ്പഴം എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ മാവിന്റെ ചുവട്ടിലുള്ള ജീവികളെ ഒന്ന് പരിശോധിക്കാം. ഈ ജീവികൾ കൂട്ടങ്ങളായിട്ടാണ് നിൽക്കുന്നത്. നോക്കൂ, ഇവിടെ ആദ്യം കുറച്ച് കുട്ടികളുണ്ട്. ഈ കുട്ടികളുടെ കൂട്ടത്തെ നിങ്ങളൊന്ന് എണ്ണി നോക്കൂ. One, two, three, four, five. അഞ്ച് പേരാണ് ഇവിടെയുള്ളത്. അഞ്ച് മാമ്പഴവും ഉണ്ട്. ഇവിടെ നോക്കൂ, ഒരു പുഴുണ്ട്. ആ പുഴു ഒരു മാമ്പഴവുമായി നിൽക്കുകയാണ്.
ഇവിടെ ആന്റ്സ് ഉറുമ്പുകളാണ്. ഉറുമ്പുകൾ എത്ര എണ്ണം ഉണ്ട് എന്ന് എണ്ണി നോക്കുക. അവരും ഒരു കൂട്ടമാണ്. വൺ ടു ത്രീ ഫോർ, നാല് ഉറുമ്പുകളുടെ ഒരു കൂട്ടമാണ്. അടുത്ത സ്ക്വിറൽസ് അണ്ണാനുകളാണ്. അണ്ണാന് കൂട്ടമായിട്ടാണ് നിൽക്കുന്നത്. എത്ര പേരുണ്ട് നിങ്ങൾ എണ്ണി നോക്കുക. അവർ മാമ്പഴം കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നോക്കൂ, മരത്തിന് മുകളിൽ ഒരു കൂട്ടം പക്ഷികളുണ്ട്. അവരെത്ര ഉണ്ട് എന്ന് നിങ്ങൾ എണ്ണി നോക്കുക. വൺ ടു, ഒന്ന് രണ്ട്, രണ്ട് പേരുടെ കൂട്ടമാണ്. ഇങ്ങനെ കൂട്ടങ്ങളായിട്ട് നിൽക്കുന്ന ഈ ജീവികളെ താഴെ കൊടുത്തിരിക്കുന്ന കൂട്ടങ്ങളെ നോക്കൂ. ഈ കൂട്ടവുമായി നിങ്ങൾ നമ്മൾ ആദ്യത്തെ ചിത്രത്തിൽ ചെയ്തതുപോലെ വരച്ച് ചേർക്കണം. ഓരോ കൂട്ടവും നിങ്ങൾ ഒന്ന് നിരീക്ഷിച്ച് നോക്കുക. ഇതിൽ എത്ര എണ്ണമുണ്ട് എന്ന് എണ്ണി നോക്കുക. എന്നിട്ട് ആ എണ്ണം കൃത്യമായ ഇവിടെയുള്ള കൂട്ടങ്ങളിലേക്ക് നിങ്ങൾ വരച്ച് ചേർക്കണം. നിങ്ങൾ ആദ്യം ഒന്ന് ശ്രമിച്ചു നോക്കൂ, എന്നിട്ട് നമുക്ക് വരക്കാം. നോക്കൂ, ഇത് ഉറുമ്പിന്റെ കൂട്ടമാണ്. വൺ ടു ത്രീ ഫോർ, നാല് എണ്ണമാണ് ഇവിടെയുള്ളത്. ഇവിടെയുള്ള ഉറുമ്പിന്റെ കൂട്ടവും നിങ്ങൾ എണ്ണി നോക്കുക. എത്ര എണ്ണമുണ്ട്? എണ്ണം കൃത്യമാണ് അല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ നിന്നും ഇങ്ങോട്ട് വരച്ചു നോക്കാം. ഉറുമ്പിനെ ഈ ചിത്രത്തിൽ നിന്നും ഈ ചിത്രത്തിലേക്ക് വരച്ച് ചേർത്തു. അപ്പൊ ഈ കൂട്ടവും ഈ കൂട്ടവും ഒരുപോലെയുള്ള അക്കങ്ങളാണ്. അതുകൊണ്ടാണ് ഇത് ഒരുപോലെയുള്ള കൂട്ടമാണ്, അതുകൊണ്ടാണ് നമ്മൾ വരച്ച് ചേർത്തത്. ഇത് നോക്കൂ, സ്ക്യുറൽ അണ്ണാനാണ്. അണ്ണാന്റെ കൂട്ടം ഇവിടെയാണുള്ളത്. ഈ കൂട്ടം നോക്കൂ, ഇതാണ് മറ്റൊരു അണ്ണാന്റെ കൂട്ടം. അത് എണ്ണി നോക്കുക, ഒരുപോലെയാണെങ്കിൽ നമുക്ക് അത് തമ്മിൽ വരച്ചു ചേർക്കാം. രണ്ട് കൂട്ടവും ഒരുപോലെയാണ് അല്ലെ? അപ്പൊ നമുക്ക് ദാ ഇവിടെ നിന്നും ഇങ്ങോട്ട് വരച്ചു ചേർക്കണം. നമ്മൾ ഇങ്ങനെ വരച്ചു ചേർത്തു, ഇങ്ങനെ വരച്ചു ചേർത്തു. ഇനിയുള്ളത് നോക്കൂ, കുട്ടികളാണല്ലേ? കുട്ടികളുടെ എണ്ണം നിങ്ങൾ എണ്ണി നോക്കുക. ഇവിടെയാണ് കുട്ടികളുടെ കൂട്ടമുള്ളത്. അത് ഒരുപോലെയാണെങ്കിൽ നിങ്ങൾ അവ തമ്മിൽ വരച്ചു ചേർക്കണം. ഒന്ന് എണ്ണി നോക്കൂ, ഒരേ എണ്ണമാണല്ലേ? അപ്പോൾ നമുക്ക് ദാ ഇതിലേ വഴി ഒന്ന് വരച്ചു ചേർക്കാം. ഈ കൂട്ടത്തിലേക്ക് വരച്ചു ചേർത്തു. ഇനി രണ്ട് കൂട്ടം ബാക്കിയുണ്ട്. അതിലൊന്ന് ഒരു പുഴുവാണ്, പുഴു മാങ്ങ തിന്നുന്നതാണ്. ഇവിടെയും ഒന്നാണ്. എളുപ്പമാണ്, ഇത് രണ്ടും ഒരേ മാതിരിയാണ്. അതുകൊണ്ട് നമുക്ക് വരച്ചു ചേർക്കാം. ദാ ഇവിടെ നിന്നും നമുക്ക് ഇങ്ങോട്ട് വരച്ചു ചേർക്കാം. ഇനി ഒരു കൂട്ടം മാത്രമേ ബാക്കിയുള്ളൂ പക്ഷിയുടേത്. ആ പക്ഷിയിലേക്ക് വരച്ചു ചേർക്കണം. ദാ ഇവിടെ എത്ര പക്ഷികളുണ്ട് എണ്ണി നോക്കൂ, ഇവിടെയും എണ്ണി നോക്കൂ.
അതെ, രണ്ടെണ്ണം വീതമാണുള്ളത്. നമുക്ക് ദാ ഇതേ വഴി വരച്ചു ചേർക്കാം. ഞാൻ ഇതിനെ വരക്കുന്നത് മറ്റുള്ള വരയുമായി കൂട്ടിമുട്ടാതിരിക്കാനാണ്. നോക്കൂ, ഇപ്പോൾ നമ്മൾ ഒരുപോലെയുള്ള കൂട്ടങ്ങൾ താരതമ്യം ചെയ്ത് അവ ഒരുപോലെയുള്ളത് നമ്മൾ വരച്ച് ചേർക്കുകയും ചെയ്തു. ഇനി നമുക്ക് മൂന്നാമത്തെ ചിത്രത്തിലേക്ക് കടക്കാം. ഇനി ഈ ചിത്രം നോക്കൂ. ഒരു ഭാഗത്ത് കുറച്ച് സാധനങ്ങൾ ഉണ്ട്, മറുഭാഗത്ത് ആ സാധനങ്ങളുടെ സംഖ്യയും എഴുതിയിട്ടുണ്ട്. നമുക്ക് സംഖ്യകളൊന്ന് വായിച്ചു നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. കൂട്ടുകാർക്ക് പരിചയമുള്ള അക്കങ്ങളാണ്. കൂട്ടുകാർ ചെയ്യേണ്ടത് ഈ ഭാഗത്തുള്ള സാധനങ്ങൾ എണ്ണി നോക്കി ഇതിന് തുല്യമായ സംഖ്യയിലേക്ക് വരച്ച് ചേർക്കണം. ആദ്യം നിങ്ങൾ സ്വന്തമായിട്ട് ഈ സാധനങ്ങൾ എണ്ണി നോക്കുക. എന്നിട്ട് ആ സാധനങ്ങളുടെ എണ്ണം ഇപ്പുറത്തുണ്ട്, ആ ഭാഗത്തേക്ക് നിങ്ങൾ വരച്ച് ചേർക്കുക. നോക്കൂ, ആദ്യം ഈ ബോക്സിലുള്ള പെൻസിൽ, ഇത് പെൻസിലാണ്. ഈ പെൻസിലുകൾ എണ്ണി നോക്കാം. വൺ, ടു, ത്രീ. ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്ന് പെൻസിലാണുള്ളത്. ഏതാണ് ഇതിൽ മൂന്ന് എന്ന് പറയുന്ന അക്കം? മൂന്ന് എന്ന് ത്രീ എന്ന് പറയുന്ന അക്കം ഏതാണ്? ഇതാണല്ലേ. അപ്പൊ നമുക്ക് ഈ മൂന്നിൽ നിന്നും ഈ മൂന്നിലേക്ക് വരക്കണം. നമുക്ക് ആ സംഖ്യയും സാധനവും തമ്മിൽ യോജിപ്പിക്കാം. ഇതാ ഇവിടെ നിന്നും നേരെ മൂന്നിലേക്ക് വരച്ചു. ഇനി നോക്കൂ, അടുത്ത ബോക്സ് എടുക്കാം. എത്ര പെൻസിലുണ്ട് കൂട്ടുകാരെണ്ണി നോക്കൂ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. One, two, three, four. നാല് പെൻസിലുകളാണ്. ഈ നാല് പെൻസിലിന് യോജിച്ച അക്കം ഏതാണ് ഇതില്? നിങ്ങൾ നോക്കൂ, ഏതാണ് ഇതിൽ നാല് എന്ന് പറയുന്ന സംഖ്യ? ഇതാ ഇതാണല്ലേ. അപ്പൊ നമുക്ക് ഈ നാലിൽ നിന്നും ഈ നാലിലേക്ക് വരച്ചു ചേർക്കണം. വരച്ചു ചേർത്തു. ഇനി നോക്കൂ അടുത്ത ബോക്സ്. ഇത് എത്ര എണ്ണമുണ്ട് എണ്ണി നോക്കൂ. വൺ, ടു, ഒന്ന്, രണ്ട്. രണ്ടെണ്ണമാണ് ഉള്ളത്. ഇവിടെ നോക്കൂ, ഏതാണ് രണ്ട് എന്ന് പറയുന്ന അക്കം? സൂക്ഷിച്ചു നോക്കൂ. ദാ ഈ കാണുന്നതാണ് രണ്ടല്ലേ. അപ്പൊ നമുക്ക് രണ്ടിലേക്ക് വരച്ചു ചേർക്കാം. രണ്ടിലേക്ക് വരച്ചു ചേർക്കാം. രണ്ടിലേക്ക് വരച്ചു ചേർത്തു. ഇനി നോക്കൂ, രണ്ട് ബോക്സ് കൂടി ബാക്കിയുണ്ട്. ദാ നാലാമത്തെ ബോക്സ്. ഈ ബോക്സിൽ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കൂ.
One two three four five. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അഞ്ച് പെൻസിലുകളുണ്ട്. ഏതാണ് ഇതിൽ അഞ്ച് എന്ന് പറയുന്ന അക്കം? ദാ ഈ കാണുന്നതാണല്ലേ അഞ്ച്. തൊട്ട് താഴെയുണ്ട്. നമുക്ക് അഞ്ചിലേക്ക് വരച്ച് ചേർക്കാം. ഇതാണ് അഞ്ച്. ഇനി നോക്കൂ, ഒരൊറ്റ കള്ളിയാണ് ബാക്കിയുള്ളത്. ഇതിൽ എത്ര പെൻസിലുണ്ട്? ഗുഡ്, ഒന്ന്, വൺ, ഒരു പെൻസിലാണുള്ളത്. ഏതാണ് ഇനി ബാക്കിയുള്ള സംഖ്യ? ഇതാണ്. അപ്പൊ ഇതാണ് ഒന്ന് എന്ന് പറയുന്ന സംഖ്യ അല്ലെ? അപ്പൊ നമുക്ക് ഒന്ന് ഒന്നിലേക്ക് വരച്ച് ചേർക്കണം. ഒന്ന് താഴ്ഭാഗത്തിൽ നിന്നും നമുക്കിതാ നേരെ ഇങ്ങനെ കൊണ്ടുപോയി ഒന്നിലേക്ക് വരച്ച് ചേർക്കാം. അപ്പൊ നമ്മൾ ഈ ഭാഗത്തുള്ള സാധനങ്ങളുടെ എണ്ണത്തിനനുസരിച്ചുള്ള സംഖ്യകളെ മറുഭാഗത്ത് കണ്ടെത്തി നമ്മളത് വരച്ച് പൂർത്തിയാക്കി. ഇങ്ങനെ നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ തന്ന വർക്കുകളൊക്കെ നിങ്ങൾ ചെയ്ത് പൂർത്തിയാക്കുക. സംഖ്യകൾ നിങ്ങൾ എഴുതി പഠിക്കുക. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.